ശരീരത്തിലും ജീവിതത്തിൻ്റെ പല മേഖലകളിലും വളരെ വ്യക്തമായി സംഭവിക്കാൻ പോകുന്ന, കണ്ണുകൊണ്ട് അടയാളം സഹിതം കണ്ടു ബോധ്യപ്പെടാൻ പോകുന്ന ചില വിടുതലുകളിലേക്കാണ് ഇന്നത്തെ പ്രവചന ദൂതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ ദൈവിക ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭയങ്കരമായിരിക്കുന്ന വിടുതലിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് കുറേയധികം സമയമായി ഇടപെടുകയായിരുന്നു. ഞാൻ ആ പരിശുദ്ധാത്മാവിൻ്റെ ആ നിയോഗവും ശബ്ദവും കേട്ട് വളരെ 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 പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ദൈവകൃപയാൽ വന്നിരിക്കുന്നത്. നിങ്ങൾ കേവലം ഒരു സാധാരണ പ്രസംഗം കേൾക്കാനായിട്ട് ദയവായിട്ട് ഇപ്പോൾ എൻ്റെ മുമ്പിലായിരിക്കരുത്. ഒരു ഡെലിവറൻസ് ആണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ആ ഉദ്ദേശത്തെ മാനിപ്പാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള ഒരുക്കത്തോടെ ആയിരിക്കുന്നവർ മാത്രം ഇന്നെൻ്റെ വീഡിയോ കണ്ടാൽ മതി. അങ്ങനെയുള്ളവർക്കായി മാത്രം ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വിടുതൽ പ്രാപിക്കുവാൻ സമയം വന്നിരിക്കുന്നു. ഇന്നത്തെ ദൈവിക ദൂതിലേക്ക് നിങ്ങൾക്കെല്ലാം യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ച് മുതലുള്ളതായ വചനങ്ങൾ കർത്താവിൻ്റെ ആത്മാവിനോട് വളരെ വ്യക്തമായി ഇടപെട്ടു. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. എന്നോട് യേശു ഒരു വാക്ക് പറഞ്ഞു കേട്ടോ. ആ വാക്ക് ഞാൻ നിങ്ങൾക്ക് കൈമാറട്ടെ. അവർ പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. എന്നോട് കർത്താവ് ഇങ്ങനാണ് പറയുന്നത്, നിന്റെ പ്രാർത്ഥന, ആ പ്രാർത്ഥന ഒരു ഭൂകമ്പമായി മാറാൻ പോവുകയാണ്. നിന്റെ പാട്ടൊരു ഭൂമികുലുക്കത്തെ കൊണ്ടുവരാൻ പോവുകയാണ്. നിന്റെ സ്തുതി ഒരു ഭൂകമ്പമായി തീരാൻ പോവുകയാണ്. കർത്താവിൻ്റെ പൈതലേ, കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി നിന്നെ തളച്ചിട്ടതുപോലെ പിടിച്ചു കെട്ടിയിട്ടിരിക്കുന്ന ജീവ സാഹചര്യത്തിൻ്റെ അകത്ത് ഇതുവരെയും ഒരു മാറ്റം സൃഷ്ടിക്കാൻ നിനക്ക് കഴിയാത്ത നിലയിൽ നീ ഭാരത്തോടെ കിടന്ന് പ്രാർത്ഥിച്ചില്ലേ? ഇന്ന് ആ പ്രാർത്ഥന പുതിയൊരു രൂപത്തിലേക്ക് വിരിയാൻ പോകുകയാണ്. ഇരുപത്തൊന്ന് ദിവസങ്ങൾ തൻ്റെ മുട്ടയുടെ മീതെ അടയിരുന്നൊരു തള്ളപ്പക്ഷി ഇരുപത്തിയൊന്നാം ദിവസം അതിനകത്തു നിന്നും ഒരു കുഞ്ഞു പുറത്തു വരുന്നത് കാണുന്നത് പോലെ മാറ്റമൊന്നുമില്ലാത്ത നിങ്ങളുടെ സാഹചര്യത്തിൻ്റെ അകത്തൊരു ഇളക്കം തട്ടുന്നത് ഇന്ന് നിങ്ങൾ ദർശിക്കും. എന്നോട് വളരെ സ്പഷ്ടമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ദീർഘവർഷങ്ങളായി ഞാനിത് പറയുമ്പോൾ പതിനെട്ട് വർഷം, ഇരുപത്തിരണ്ട് വർഷം എന്നിങ്ങനെ വളരെ നീണ്ട സംഖ്യയാണ് ദൈവാത്മാവിനെ കാണിക്കുന്നത്. അത്രയും നീണ്ടു നിൽക്കുന്ന സംഖ്യ, അത്രയും നീണ്ടു നിൽക്കുന്ന വർഷങ്ങൾ, അതിനകത്ത് ഒരു മാറ്റവുമില്ലാത്ത ലൈഫ് സ്റ്റൈൽ അതുപോലെ തന്നെ തുടരുന്ന, ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടെങ്കിലും ഒത്തിരി മാറ്റത്തിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു ചേഞ്ചുമില്ലാതെ എന്നും കുന്നും ഒരുപോലെ തന്നെ തുടരുന്ന നിങ്ങളുടെ അവസ്ഥയെ ദൈവം അഴിക്കാൻ പോകുകയാണ്. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ കുഞ്ഞെ, ചെറിയ നിലയിലല്ല ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകേണ്ടത്. ഒരു ദേശത്തെ പിടിച്ച് ഇളക്കുന്ന നിലയിൽ കർത്താവിൻ്റെ ഇടപെടൽ നടന്നേ പറ്റൂ. ദൈവത്തിൻ്റെ ആത്മാവിനോട് ഇങ്ങനാ പറയുന്നത്, നീ മാരകമായ ദൈവപ്രവൃത്തിയെ കാണാൻ തയ്യാറായിക്കൊള്ളുക. നിസ്സാരമായതും സാധാരണപ്പെട്ടതുമായതൊക്കെ കണ്ടതിനേക്കാൾ അപ്പുറത്ത് ദൈവം നിനക്ക് വേണ്ടി ഏറ്റവും തീവ്രമായി ഇറങ്ങുന്ന, ഏറ്റവും ശക്തമായി തന്നെ നിങ്ങളുടെ കാര്യത്തിന്മേൽ ഇടപെടൽ നടത്തുന്ന ഒരു പ്രത്യേക സമയത്തിലേക്ക് നിങ്ങളുടെ ലൈഫിനെ ദൈവം എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നിനക്ക് വേണ്ടി കർത്താവ് ഇറങ്ങുന്നതിൻ്റെ നേരമായിരിക്കുന്നു. നിനക്ക് വേണ്ടി നിന്റെ വീട്ടിൽ യേശു പ്രവർത്തിക്കുന്ന സമയമായിരിക്കുന്നു. നിങ്ങളുടെ ചങ്ങല അഴിയാൻ നേരമായിരിക്കുന്നു. ഹല്ലേലൂയ. നിന്റെ ശരീരത്തിൽ വർഷങ്ങൾക്ക് പുറകിൽ നിങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന, നിങ്ങളെ ഈ ഒരു അവസ്ഥയിലാക്കി തീർക്കേണ്ടതിന് കൃത്യമാം വിധം നിങ്ങളുടെ ജീവിതത്തെ മറ്റു ചില മനുഷ്യർ തന്ത്രപ്രധാനമായി ട്യൂൺ ചെയ്തു വെച്ചത്, അതിന് കാരണമായി അവർ ആഹാരത്തിലൂടെ പല രീതിയിൽ നിങ്ങളുടെ ശരീരത്തെ ബന്ധിച്ചു വെച്ചതിൻ്റെ അടിവേര് ഞാൻ ഈ പറയുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും അത് ഇളകി അത് പൊട്ടിമാറാൻ പോകുകയാണ്. യേശുവിൻ്റെ ജീവനുള്ള നാമത്തിൽ ഇപ്പോൾ തന്നെ ഞാൻ ഈ പറയുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ അതിൻ്റെ ചേഞ്ച് ഉണ്ടാകട്ടെ. നിങ്ങളുടെ സാഹചര്യം ഇങ്ങനായി തീരാൻ കാരണമായി നിൽക്കുന്ന ആദൃശ്യ ലോകത്തെ സകല ചങ്ങലകളും ഇപ്പോൾ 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 തന്നെ പൊട്ടിമാറട്ടെ. ആന പിടിച്ചാലും അനങ്ങാത്ത നിലയിലുള്ള ഭാരം. ആമേൻ, ആമേൻ, ആമേൻ. ഇരുമ്പ് ചങ്ങലകൾ നമ്മൾ കണ്ടതിനേക്കാൾ വലിപ്പത്തിൽ മാരകമായി പണിത് ഒരു മനുഷ്യനെ ചുറ്റി വരിഞ്ഞ് കെട്ടിയാൽ എങ്ങനെ അതിങ്ങനെ വലിയ ബലമായി നിൽക്കുമോ, അത് കണക്കെ അദൃശ്യ ലോകത്തിന്റെ ഇരുട്ടിന്റെ ചങ്ങലകൾ കൊണ്ട് വ്യക്തമാം വിധം നിന്നെ സ്തംഭിപ്പിച്ച് കളഞ്ഞ, ബന്ധിച്ച് കളഞ്ഞ ആ സകല കുരുക്കുകൾക്കുമേൽ ദൈവത്തിന്റെ ഭൂകമ്പം പോലെയുള്ള ഒരു പ്രവൃത്തി ഇറങ്ങുകയാണ്.
ദൈവത്തിന്റെ അടിവേരുകളെ, സാഹചര്യത്തിന്റെ അടിവേരുകളെ പിടിച്ച് ഇളക്കത്തക്ക വിധം സന്നദ്ധമായിരിക്കുന്ന ദൈവത്തിന്റെ ആ മാരക ശക്തി തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഭൂമി മണ്ഡലത്തിലേക്ക് അയക്കപ്പെടുകയാണ്. പ്രത്യക്ഷമായി പലതും പൊട്ടിമാറും. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഇന്ന് പകൽ വലിയ വിടുതൽ ദൈവം അയക്കും. നിങ്ങളുടെ ശരീരം വ്യക്തമാം വിധം ദൈവത്തിന്റെ ശക്തിയെ കാണും. യേശുവിന്റെ ശക്തമേറിയ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഇത് വെളിപ്പെട്ടു തുടങ്ങട്ടെ. Thank you Jesus. ഒരു മാറ്റവുമില്ലാത്ത ജോലി, കഷ്ടപ്പാടിനൊരു കുറവുമില്ല, വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്ന ഈ ഒരു ലെവൽ ഇന്ന് ദൈവകൃപയാൽ ഞാൻ അതിനെ അഴിക്കാൻ പോകുകയാണ് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഓ ജീസസ്, നിന്നെ ഇപ്പോൾ ഇരുത്തിയിരിക്കുന്ന ഈ ഇരിപ്പിടമൊന്ന് ഇളകട്ടെ. നിനക്ക് തന്നിരിക്കുന്ന കൈവലങ്ങുകൾ അഴിഞ്ഞു പോകട്ടെ. നിന്റെ കാലിൽ കിടക്കുന്ന ആമത്തിൽ നിന്നെ പൂട്ടിയിരിക്കുന്ന ചങ്ങലകൾ അഴിഞ്ഞു പോകട്ടെ. ഇവിടെ നിന്ന് ഒരു സ്ഥാനക്കയറ്റം തരാതെ, ഈ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു പുരോഗതിയുടെ ഒരംശം പോലും നിങ്ങളെ തൊട്ടുതൊടിയിക്കാതെ, നിങ്ങളെ ഈ നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ കാലങ്ങളായി പിടിച്ച് കെട്ടിവെച്ചിരിക്കുന്ന ആ ഉഗ്രമായിരിക്കുന്ന ബന്ധനങ്ങൾ, പ്രതിരോധങ്ങൾ യേശുവിന്റെ രക്തത്താൽ ഇപ്പോൾ അത് അഴിഞ്ഞു പോകട്ടെ. ഇപ്പോൾ തന്നെ അത് പൊട്ടിമാറട്ടെ. ഈ സമയം തന്നെ നിങ്ങളുടെ മേൽ ജയമുണ്ടാകട്ടെ. Hallelujah, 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 hallelujah. നസ്രനായ യേശു ക്രിസ്തുവിന് മനഃപൂർവമായ ആരാധന, ആരാധനായ യേശു ക്രിസ്തുവിന് മനഃപൂർവമായ സ്തോത്രം. എൻ്റെ കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുവേശുവിന് കോടാനുകോടി മനഃപൂർവമായ സ്തോത്രങ്ങൾ. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങളുടെ പ്രവൃത്തി ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ ഇറങ്ങുന്നല്ലോ, അതിനായിട്ട് നന്ദി ജീസസ്. എഴുതി തോക്കുന്ന തലമുറകളെ, ഒരു പരീക്ഷ തന്നെ എത്ര പഠിച്ചെഴുതിയാലും ജയിക്കാതെ നിരന്തരമായി പരാജയത്തിൽ തന്നെ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ചില യൗവനക്കാരുടെ തലയെ നാം തൊടാൻ പോവാണ്. അവരെ ഈ പരാജയത്തിൽ ബന്ധിച്ച് ഒരിക്കലും ഒരു ജയത്തിലേക്ക് കയറ്റി വിടാത്ത നിലയിൽ അവരെ അമർച്ച ചെയ്തിരിക്കുന്ന ഒരു തോൽവിയുടെ ജയിലിൽ അവരെ കെട്ടിയിട്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, അതിനെ ഞാൻ ഇളക്കും. ദൈവത്തിൻ്റെ കുഞ്ഞെ, ഈ സെക്കൻഡിൽ നിനക്ക് വിജയത്തിലേക്കൊരു വാതിൽ തുറക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് നീ ഇപ്പോൾ ആയിരിക്കുന്ന ഈ ദുരിതാവസ്ഥയുടെ ഈ ജയിലറയ്ക്കകത്തേക്ക് ഇറങ്ങുകയാണ്. നീ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിരാശ പറയരുത്. നീ സ്തുതി കൊടുക്കാൻ തയ്യാറാകണം ദൈവത്തിന്. നീ ഈ അവസ്ഥയിൽ കിടന്ന് ദൈവത്തെ പ്രാകരുത്. നിന്റെ ജീവിതത്തെ നീ ശപിക്കരുത്. കർത്താവിനോട് പിറുപിറുക്കരുത്. നീ ഇപ്പോൾ കിടക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, സ്തുതിക്കുക. കർത്താവിൻ്റെ ദൂതൻ നിനക്ക് വേണ്ടി ഇന്ന് ഇറങ്ങും. എന്നോട് വ്യക്തമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇന്ന് ഈ ദിവസം മറികടക്കുന്നതിന് മുൻപ് തന്നെ സന്തോഷത്തിന്റെ ഒരു കുന്നു വാർത്തകൾ ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ ഈ ശുശ്രൂഷയ്ക്ക് സാക്ഷികളാകുന്ന അനേകായിരങ്ങൾക്ക് വേണ്ടി ഞാൻ അയക്കുകയാണ് എന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് ഇതുവരെ സാധ്യമാകാതെ കിടക്കുന്ന ചില വലിയ നന്മകൾ കർത്താവിൻ്റെ കൃപയാൽ ഇന്ന് അതിൻ്റെ മേലുള്ള തടസ്സം അഴിയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത് ക്രെഡിറ്റ് ആകട്ടെന്ന് ഞാൻ കൽപ്പിക്കുന്നു. നിങ്ങളുടെ അക്കൗണ്ടിൽ അത് വരട്ടെന്ന് ഞാൻ കൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ വിടുതലുകൾ ഉണ്ടാകട്ടെ. കർത്താവേ, പരാജയത്തിന്റെ തടവറകൾക്കകത്തു നിന്നും ജീവിതത്തിന്റെ സ്തംഭിച്ചു പോയ സാഹചര്യങ്ങളുടെ ഉള്ളിൽ നിന്നും പരിശുദ്ധാത്മാവ് നൽകുന്ന അതുല്യമായ വിജയത്താൽ പുതിയൊരു വാതിൽ ഇപ്പോൾ ഈ സെക്കൻഡിൽ അങ്ങയുടെ മക്കൾക്ക് മുമ്പിൽ തുറന്നു വരട്ടെ. യേശുവിന്റെ രക്തത്താൽ ജയം, യേശുവിന്റെ രക്തത്താൽ ജയം, യേശുവിന്റെ രക്തത്താൽ ജയം. താമസിക്കുന്ന വീട്ടിൽ നിന്നും ഒരു മാറ്റം ആഗ്രഹിച്ചിട്ടും ഇതുവരെ നടക്കാതെ ഭാരപ്പെടുന്ന ഒരാളാണോ നിങ്ങൾ? നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യുക, ഈ സമയം ഈ മൊബൈലും കയ്യിലെടുത്തുകൊണ്ട് വീടിന്റെ വെളിയിലോട്ട് വാ. നിങ്ങളുടെ കതക് നിങ്ങളങ്ങ് അടച്ചേരെ. കതക് അടച്ചിട്ട് തൊട്ട് പുറകിൽ കതക് നിങ്ങളതിൻ്റെ മുമ്പിൽ നിൽക്കുക. പറഞ്ഞേ, ഈ കതക് ഞാൻ മനഃപൂർവ്വമായിട്ട് അടച്ചിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഈ കാരാഗ്രഹവാസത്തിൽ നിന്ന് സ്വാതന്ത്ര്യമുള്ള പുതിയ ജീവിതത്തിൻ്റെ പുത്തൻ വാതിൽ ഇതാ തുറക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാനത് തുറക്കുന്നു. ധൈര്യത്തോടെ ഒരു വാതിൽ തുറക്കുന്ന പോലെ തള്ളി തുറന്ന് വലതുകാല് വെച്ചങ്ങോട്ട് കയറിക്കേ. ഇതൊരു പ്രോഫറ്റിക്കൽ ആക്ഷനാണ്. ഇത് ചെയ്യുന്നതോടുകൂടെ ചലിക്കാൻ കഴിയാതെ ബന്ധിക്കപ്പെട്ടു പോയ ചില സ്ഥലത്തിനകത്തു നിന്നും പുതിയ ചില ഇടങ്ങളിലേക്കുള്ള മാറ്റത്തിൻ്റെ ആരംഭം നിങ്ങൾ കുറിക്കും. കർത്താവിൽ വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, ഇന്ന് ഈ സമയം തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തി അതിന്മേൽ നടക്കുകയാണ്. പരിശുദ്ധയാത്മാവേ, എൻ്റെ വാക്കുകളെ കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നാനാ കോണുകളിലായിരിക്കുന്ന അനവധി ദൈവമക്കൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് തന്നെ ഇവരുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി നടക്കട്ടെ. അർദ്ധന ജഗൽബര ദീപ ശബൽഖനാഥനായ ഈ നിമിഷം തന്നെ ചങ്ങലകൾ അഴിയട്ടെ. ഓഹ് ഹല്ലേലൂയ. ജീവിതത്തിൽ എന്തൊക്കെയോ ഭാരമായിരുന്നത് വിട്ടുമാറുന്ന ഒരു അനുഭവം ഒരുപാട് പേർക്ക് ഇപ്പോൾ തന്നെ ഉണ്ടാകട്ടെ. ജോലിയിൽ മാറ്റം, താമസിക്കുന്ന ഇടത്തു നിന്നൊരു മാറ്റം, പുതിയൊരു സ്ഥാനക്കയറ്റം, പുതിയൊരു വിജയം. ഹല്ലേലൂയ. സാമ്പത്തിക അവസ്ഥയിൽ ഒരു പൊട്ടിപ്പുറപ്പെടലിന്റെ സന്തോഷം, പല വിധത്തിലുള്ള സാക്ഷ്യങ്ങൾ കൊണ്ട് കർത്താവ് പറഞ്ഞ പോലെ ഒരുങ്ങുന്ന അനുഗ്രഹങ്ങൾ ഇന്ന് ലോകവ്യാപകമായി അനേക ആയിരങ്ങൾക്ക് വേണ്ടി ദൈവം പ്രദാനം ചെയ്യുമ്പോൾ കർത്താവെ, അത് പ്രാപിക്കുന്ന നൂറുകണക്കിന് ദൈവമക്കൾക്കായിട്ട് സ്തോത്രം.
കർത്താവിനെ ചില ത്വക്ക് രോഗങ്ങളുടെ സൗഖ്യം കാണിക്കുന്നുണ്ട്. പഴുത്ത് പഴുത്ത് ഇങ്ങനെ കുരുക്കൾ പോലെ മുഖക്കുരുവൊക്കെ വന്നിങ്ങനെ പഴുത്ത് നിന്ന് വളരെ ബുദ്ധിമുട്ടനുഭവിച്ച് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് തൊടുകയാണ്. ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ നടക്കുന്നു. നിങ്ങളുടെ സ്കിൻ പുതിയതാകുന്ന ദൈവിക സൗഖ്യം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മേൽ വെളിപ്പെടുകയാണ്. അധികാരമുള്ള നസറേനായ യേശുവിൻ്റെ ജീവനുള്ള നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇപ്പോൾ തന്നെ ഇവരുടെ പ്രാർത്ഥന ഒരു ഭൂമികുലുക്കമായി മാറട്ടെ. ഇവരുടെ സ്തുതി ഒരു ഭൂകമ്പമായി തീരട്ടെ. ഇവരുടെ ആരാധനയും പാട്ടും ഒരു ഭൂകമ്പമായി മാറട്ടെ. ഇളകട്ടെ അടിത്തറകൾ. ഓ ഹല്ലേലൂയ. ഇവരുടെ ശരീരങ്ങളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ആരാലും മാറ്റമുണ്ടാക്കാൻ പറ്റത്തില്ലെന്നുള്ള നിലയിൽ ഇവരുടെ ജീവിതത്തെ ബന്ധിപ്പിച്ചു കളഞ്ഞ കരുത്തുള്ളതായ അന്ധകാരത്തിന്റെ ശങ്ങലകൾ അഴിയട്ടെ, അത് പൊട്ടിമാറട്ടെ. യേശുവിന്റെ ജീവനുള്ള നാമത്തിൽ ഇപ്പോൾ തന്നെ അതിന്റെ വിടുതൽ ഇവരുടെ മേൽ സമഗ്രമായി സംഭവിക്കട്ടെ. കർത്താവേ, നിന്റെ കൃപയ്ക്കായിട്ട് നന്ദി. വേരിറങ്ങിപ്പോയ, ആഴത്തിൽ വേരിറങ്ങിപ്പോയ വിഷയങ്ങൾ പോലും ഇന്ന് പകൽ വേരോടെ ഉണങ്ങുന്നല്ലോ. ദൈവം അതിനകത്തു നിന്ന് ഞങ്ങളുടെ മക്കൾക്ക് ഭയങ്കരമായ വിടുതൽ കൊടുത്ത് ഇവരെ സന്തോഷത്തോടെ പുറത്തെടുക്കുന്നതിനായിട്ട് നന്ദി. ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ പ്രവൃത്തിയിൽ ഞങ്ങൾ ആശ്രയം വെക്കുന്നു. സ്വതവേ അഴിഞ്ഞു വീഴുന്ന ചങ്ങലകൾ ഞങ്ങൾ കാണുന്നു. സ്വതവേ അഴിയുന്ന ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തുന്ന സമയത്ത് സ്വതവേ അഴിയുന്ന ചങ്ങലകളെ ഞങ്ങൾ കാണുന്നു. കർത്താവിന്റെ കൃപ ചലിക്കുമ്പോൾ സ്വതവേ പൊട്ടിമാറുന്ന പ്രതിരോധങ്ങളെ ഞങ്ങൾ കാണുന്നു. ആ എൻ്റെ കർത്താവിനാൽ ഇത് നടക്കയാൽ സ്തോത്രം. കുറച്ച് ദിവസങ്ങളായി അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടും നടപടിയാകാതെ കിടക്കുന്ന ചില ഡോക്യുമെന്റുകൾ കർത്താവിന്റെ കൃപയാൽ ഇന്നതിൻ്റെ മേൽ തമ്പുരാന്റെ പദ്ധതി ഇറങ്ങി വിടുതലാക്കിയിരിക്കുകയാൽ സ്തോത്രം. ഇന്നത്തോടെ ചില തലവേദനകൾ മാറുന്നല്ലോ. ഇന്നത്തോടെ ചില വിഷയങ്ങൾക്ക് വിടുതലാകുന്നല്ലോ. ആത്മാവൊരുക്കുന്ന സന്തോഷകരമായ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു. I love you Holy Ghost. നന്ദി പരിശുദ്ധാത്മാവേ. അപ്പാ, എൻ്റെ പ്രാർത്ഥന അങ്ങ് കേട്ടതിനും ഞങ്ങളുടെ മക്കളെ വിടുവിച്ചതിനായിട്ടും സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഒത്തിരി വലിയ ദൈവപ്രവർത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് ഒരു ഒഫീഷ്യലായിട്ട് ഇപ്പോൾ ചെയ്തേക്കുന്ന ഒരു മിനിസ്ട്രി ഒന്നും അല്ലിത്. ഇത് വളരെ കാഷ്വലായിട്ട് നിങ്ങളുമായിട്ട് സമയം ചെലവഴിച്ച് പ്രാർത്ഥിക്കുക, ശുശ്രൂഷിക്കുക, നിങ്ങളെ ശുശ്രൂഷിക്കുക എന്ന് പറയുന്ന ഒറ്റ ഉദ്ദേശമാണ് ഇന്നത്തെ മിനിസ്ട്രിക്കകത്തുള്ളത്. അതിൻ്റെ കാരണം നിങ്ങളുടെ വിടുതൽ അത്രത്തോളം വലുതാണ്. കർത്താവ് ഇന്നത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് തന്നെ ഇന്ന് തന്നെ നിങ്ങളെ വല്ലാതെ വിഷമിപ്പിച്ച പല വിഷയങ്ങൾക്കുമുള്ള മറുപടി നിങ്ങൾ കാണും. എൻ്റെ പ്രാർത്ഥന കുറിക്ക് കൊണ്ടിട്ടുണ്ട്, കൊള്ളേണ്ടിടത്തെല്ലാം അത് കൊണ്ടിട്ടുണ്ട്, വെട്ടേണ്ടതിനെല്ലാം അത് ശരിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിച്ച സകല ദൈവമക്കൾക്കും കിട്ടും. വിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകൂ. നാളെ കോട്ടയത്ത് അനുഗ്രഹിക്കപ്പെട്ട നമ്മുടെ സഭാരാധന, കോട്ടയത്ത് നമ്മളുടെ ലോഗോസ് ജംഗ്ഷൻ, റെയിൽവേ സ്റ്റേഷനിൽ നേരെ മുകളിലോട്ട് നടന്നു കയറിയാൽ എത്തുന്ന ജംഗ്ഷനാണ് ലോഗോസ് ജംഗ്ഷൻ. നാലും കൂടുന്നൊരു ജംഗ്ഷനാണ്. അപ്പോൾ കയറി വരുന്ന വഴിക്ക് ഇടത്തോട്ട് ജസ്റ്റ് അങ്ങോട്ട് തിരിയുമ്പോൾ, അതായത് ബൈബിൾ സൊസൈറ്റിയുടെ സൈഡിൽ കൂടെ മുകളിലേക്കുള്ള വഴിയെ കയറുമ്പോൾ ജസ്റ്റ് ഒരു കയറ്റം കാണാം. അവിടെ ഒരു ആൽമരം നിൽപ്പുണ്ട്. അതിന് നേരെ എതിർവശത്തായിട്ട് ഒരു ചുമന്ന ബിൽഡിങ്, മുഗൾ പാലസ് എന്നാണ് അതിന് പറയുന്നത്, ആധാരമൊക്കെ എഴുതുന്ന സ്ഥലമാണ്. അതിന് നേരെ എതിർവശത്താണ് എം കെ ടവർ. ഈ ടവറിൻ്റെ ഏഴാം നിലയിലാണ് നമ്മുടെ ആരാധന. നിങ്ങളവിടെ വരിക, വലിയ ദൈവിക സന്തോഷം പ്രാപിക്കാം. വെള്ളിയാഴ്ച എത്ര മനുഷ്യരാ വന്ന് ദൈവകൃപയാൽ അനുഗ്രഹം പ്രാപിച്ചെന്നറിയാവോ? ഞാൻ കൂട്ടായ്മയ്ക്ക് ശേഷം ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ബന്ധനങ്ങൾ അഴിഞ്ഞു മാറി. മനസ്സിലായോ? പലരും ഈ പലയിടത്തുമൊക്കെ ചെന്നിങ്ങനെ വീഴുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ പലതും വിട്ടുപോവുകയില്ല, അത് പിന്നെയും അവരിൽ തന്നെ കയറി ഇങ്ങ് ചേക്കേറിയിരിക്കും. പക്ഷേ ദൈവവചനത്തിൻ്റെ യാഥാർത്ഥമായ ശക്തിയുടെ മുമ്പിൽ ഇത് ആടപടലം പൊട്ടിമാറും. വ്യക്തമായ സ്വാതന്ത്ര്യം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് മനുഷ്യർ വന്ന് അനുഭവിക്കുന്നുണ്ട്. എല്ലാവരുടെയും സ്വകാര്യത വലുതാണല്ലോ. അതുകൊണ്ടാണ് ഇതൊന്നും കാണിക്കുകയോ അതിൻ്റെ വിഷ്വൽ കാണിക്കുകയോ അല്ലെങ്കിൽ കൂടുതലായിട്ടത് പ്രദർശിപ്പിക്കുകയോ ഒന്നും ചെയ്യാത്തത്. സാക്ഷ്യങ്ങൾ ചില ആൾക്കാർ അവരുടെ താല്പര്യപ്രകാരം പറയാറുണ്ട്. എങ്കിൽ തന്നെയും ഞങ്ങളത് മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കാറില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവം നിങ്ങൾക്ക് ചെയ്യുന്നത് നിങ്ങൾ കർത്താവിൻ്റെ കൃപയാലത് പറയണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് പറയുക. പക്ഷേ ദൈവപ്രവൃത്തികൾ വളരെ കൺഫേമാണ്, നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റും. വരിക കേട്ടോ. പിന്നെ ഈ ശുശ്രൂഷ മറ്റുള്ളവർക്ക് പങ്കുവെക്കണം. എന്നോട് ഇന്നലെ വന്നൊരു ഫാമിലി പറയുമായിരുന്നു, ഫസ്റ്റ് എന്നും രാവിലെ ഞങ്ങളിത് കണ്ട് ഓരോ ദിവസവും ഞങ്ങളുടെ ലൈഫ് ആരംഭിക്കുന്നത്. പാസ്റ്റർ ഞങ്ങളുടെ കുടുംബത്തിലൊരു അംഗമാണ്. എനിക്കറിയാം ഞാൻ നിങ്ങളുടെ വീട്ടിലൊരു അംഗമാണ്. എത്രയോ കാലമായി നമ്മുടെ ഈ ഒരു ക്രിസ്തീയ ശുശ്രൂഷയിൽ ഈ ഒരു ബന്ധം ആരംഭിച്ചിട്ട്. അപ്പം ഒരു സഹോദരനായി നിങ്ങളുടെ കുടുംബത്തിലൊരു അംഗമായി നിങ്ങളെന്നെ കൈക്കൊണ്ടതിന് ഞാൻ നന്ദിയുള്ളവനാണ്. അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. അപ്പം നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ ഞാൻ നന്ദിയുള്ളവനാണ് കേട്ടോ. ആ അപ്പോൾ നിങ്ങളുടെ ഒരു വീട്ടിലെ നിങ്ങളുടെ ഒരു മകൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആങ്ങള, നിങ്ങളുടെ ഒരു സഹോദരൻ, അദ്ദേഹമാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പം നമ്മളതിനെ വളർത്താൻ വേണ്ടി നമ്മൾ ആ ലാവോളം യത്നിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? നമുക്കിത് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തണം. എല്ലാവർക്കും.